തന്നെ കാരണം എന്താ വെച്ചാൽ എൻ്റെ മകളുടെ കൊച്ചിൻ്റെ നൂലുകെട്ട് ചടങ്ങുകൾ നടക്കുക. തിരക്കില്ല തിരക്കില്ല. ഓ ആയിക്കോട്ടെ, ഈ തിരക്ക് കഴിഞ്ഞാൽ ഞാനങ്ങ് വന്നോളാം കേട്ടോ. ആ എന്നാ ശരി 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 ശരി, ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ വികാരിയച്ചാ, ഞാൻ പള്ളി വന്നായിരുന്നു. ആ അല്ല, പത്ത് പത്തര ആകുമ്പത്തേനും ചടങ്ങൊക്കെ അങ്ങ് തുടങ്ങും. കപ്പ്യാരോട് മറ്റേ തൂക്കുറ്റി പ്രത്യേകം കൊണ്ടുവരാൻ പറയണേ. അച്ചോ അച്ഛാ.
എന്നെ വിളിച്ചെന്നെ എന്നെ വിളിച്ചായിരുന്നോ?
ഏ ഇല്ല, ഞാൻ വികാരി അച്ഛനെ, പള്ളിയിലെ അച്ഛനെ, ഇവിടെ ഞങ്ങളുടെ കൊച്ചിൻ്റെ മാമൂസ തുടങ്ങാൻ പോവല്ലേ.
ആ ആ ഇയാൾ എന്നാ വെളിവില്ലാത്ത പരിപാടിയാണ് പോയി കാണിച്ച്.
ഏ
ഇന്ന് രാവിലെ ഇങ്ങനെ പള്ളിയിൽ പോയിട്ട് കൂട്ടമണി അടിച്ചായിരുന്നോ? ഏ
അത് ഭയങ്കര വിറ്റ്.
ഏ
ഞാൻ നമ്മുടെ കൊച്ചിൻ്റെ മാമോദിസയാണല്ലോ. ഏ അതിനാ ഏത് നൂല് കിട്ട്?
മാമോദീസയല്ല, നൂലുകെട്ട് പരിപാടി.
പള്ളിയിലെ കഥ പറയട്ടെ, ഇതിവിടെ വെക്ക്, ഇതിവിടെ കത്തിക്കാനുള്ളതല്ലേ, അതെന്തിനാ മാറ്റുന്നേ? അതായത് ഞാൻ പള്ളി ചെന്നു, പള്ളി ചെന്നപ്പത്തേനും വികാരി അച്ഛൻ്റെ റൂമിൽ ചെന്ന് കോളിംഗ് ബെല്ലടിച്ചു. കോളിംഗ് ബെല്ലടിച്ചപ്പോൾ കറണ്ടില്ല. ആ അന്നേരം ഞാൻ പള്ളിയിലെ കൂട്ടമണിയും അടിച്ചു. അതിൻ്റെ ആൾക്കാരൊക്കെ കൂടി. വികാരി അച്ഛനെ കഴിഞ്ഞിട്ട് എന്നെ ഫോണിൽ വിളിച്ചു ചോദിച്ചു, എന്നാ പറ്റിയെന്ന് ചോദിച്ചു.
ഇയാളെ ആ മണി അടിച്ചിട്ട് ഇങ്ങോട്ട് പോന്നു.
അതെ,
അവിടെ നാട്ടുകാരൊക്കെ ആരാണ്ട് ചത്തു എന്ന് പറഞ്ഞ പള്ളിയിൽ ചെന്നിട്ട് ഞങ്ങളുടെ കുടുംബത്തിന് നാണക്കേടുണ്ടാക്കി വെച്ചോക്കല്ലേ ഇത്.
എന്നാ ഞങ്ങളുടെ കുടുംബം ആരാ എന്ന് എന്തോ കുടുംബമൊക്കെ ഉണ്ടായത്?
എൻ്റെ മാക്കളെ കെട്ടുവൻ കെട്ടുവൻ്റെ അപ്പനെ കൊണ്ട് മാത്രം ഞാൻ ക്ഷമിക്കു കേട്ടതോ. ഞാൻ ഞാൻ ആ
കുഞ്ഞിരാമ, നിന്റെ സംസാരം അതിൽ കിടക്കുന്നു. ഞാൻ ഞാൻ പറയുന്നത് മനസ്സിലാക്ക്.
ഞാനൊരു ആ
എൻ്റെ മോനാ ജോസൂട്ടി, എൻ്റെ മോൻ ജോസൂട്ടി, ജോസൂട്ടിയുടെ മോൻ്റെ മാമോദീസ. അതിന് എൻ്റെ പേരാ ഇടണ്ടേ? വർക്കിച്ചൻ, കുഞ്ഞു വർക്കിന്ന് ഇട്ടോ വിട്ടോ.
അങ്ങനെ പറഞ്ഞ അങ്ങനെ പറഞ്ഞാൽ പറ്റൂല്ലോ.
എന്നാ പറ്റിയല്ലാത്തെ?
ആ പറ്റിയാത്ത കാരണം എൻ്റെ മകൾ എൻ്റെ മകളുടെ കൊച്ചാണല്ലോ.
ആ
അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ എൻ്റെ
നിനക്ക് ആദ്യം ബന്ധം എന്നാ കുന്തം എന്നാ അറിയത്തില്ല. നീ ഇപ്പോഴും തപ്പുവാ അവിടെ കിടന്ന്.
അത് അതുകൊണ്ട് കാര്യം സംഭവം ഞാൻ
ഞാൻ പറയുന്നത് മനസ്സിലാക്ക്. ഞാനാണ് കൊച്ചിൻ്റെ അപ്പം വർക്കിച്ചൻ, എൻ്റെ മോനാണ് ജോസൂട്ടി, ജോസൂട്ടിയുടെ കൊച്ചാണ് ഇപ്പൊ മാമോദീസ.
ആ അതെ അതെനിക്ക് മനസ്സിലായി. അതെ, എന്നാ എന്നാ സംഭവം ഞാനങ്ങ് പറഞ്ഞുതരാം.
എന്നാ ആ പറ.
അതായത് എൻ്റെ മകളുടെ എൻ്റെ മകളുടെ
നിങ്ങൾക്ക് ഇപ്പോഴും കിട്ടുന്നില്ല സാധനം. ബന്ധം എന്നാന്ന് നിനക്ക് ഇതുവരെ അറിയത്തില്ല.
സംഭവം
ബന്ധങ്ങൾക്ക് അടിസ്ഥാനം വേണം. ബന്ധമില്ലാത്ത നിനക്ക് ഒരു കുന്തം അറിയത്തില്ല. അതുകൊണ്ട് ഞാൻ കൊച്ചെന്റെ കൊച്ചിനെ മാമോദിസ ഞാൻ.
സംഭവം സംഭവം എന്നാ എനിക്ക് കത്രയുണ്ട്, പക്ഷെ പറഞ്ഞിട്ടും കിട്ടുന്നില്ല.
അത്
അപ്പൊ അതുകൊണ്ട് എന്നായാലും ഹൈന്ദവ ആചാരപ്രകാരം നൂലുകെട്ട് ചടങ്ങുകൾ നടത്തിയാൽ മതി ഞാൻ പറയുള്ളൂ.
എടാ, മുന്നൂറ് പേരെ ഞാനിവിടെ വിളിച്ചേക്കുന്നത് സത്യ.
ആ എന്നത്തിന്?
എടാ, ഞങ്ങളുടെ ഞങ്ങളുടെ ആചാരപ്രകാരം നല്ല ഒന്നാന്തരം കുത്തരിച്ചോറ്, കാളൻ, മീൻ വറ്റിച്ചത്, പോത്തൊലത്തിയത്,
ആ ഉവ്വ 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 ഒലത്തുള്ളൂ, തന്നെ ഇരുന്ന് ഒലത്തുള്ളൂ. ഞങ്ങളുടെ പപ്പടം പഴം പായസം വെച്ചിട്ടുള്ള പരിപാടി ഓടും.
പപ്പടം പഴം പായസം, നിന്റെ അണ്ണാക്കിലും നിന്റെ ഏ
ഒന്ന് നിർത്താവോ? ഞാനിത് കുറേ നേരം എവിടെ നിന്ന് കേൾക്കണത്.
ജോസൂട്ടിയേ, നീ ഒന്നും പറയാനില്ല.
അല്ല, എനിക്ക് പറയാനുണ്ട്.
എന്തു പറയാ?
കാര്യം ശരി, ഞങ്ങൾ രണ്ട് മാസത്തിൽ നിന്ന് സ്നേഹിച്ച് കല്യാണം കഴിച്ച് ഈ കുഞ്ഞുണ്ടാവുന്നവരെ ആരും ഉണ്ടായില്ല. ഈ കുഞ്ഞുള്ളപ്പോ തന്തയാണ് തള്ളയാണെന്ന് പറഞ്ഞിട്ട് ഒരാഴ്ച ഇവിടെ കയറി നക്കി തിന്നാൻ തുടങ്ങിയിട്ട് ഇവിടെ ഞാൻ പറയണത് കേൾക്കാൻ പറ്റുമെങ്കിൽ മാത്രം നിന്നാൽ മതി, ഇല്ലെങ്കിൽ അപ്പനാണ് ഞാൻ നോക്കൂല. ഇവിടുന്ന് ഇപ്പം ഇറങ്ങിക്കോളണം. അല്ലേ?
ദേ എന്റെ അച്ഛനോട് എനിക്ക് അതാ പറയാനുള്ളത്. ചേട്ടൻ പറഞ്ഞ കേട്ടല്ലോ, അപ്പഴാണ് ഞാൻ നോക്കുന്നില്ല, ഇവിടുന്ന് ഇറങ്ങിക്കോണം.
എന്തൊരു ബഹളമാ.
അല്ലാന്ന്
നല്ലൊരു ദിവസമായിട്ട് രണ്ടുപേരും കിടന്ന് വിളിക്കുക.
അത് എൻ്റെ അല്ലേ? അതിങ്ങ ഇത് എൻ്റെയാ.
ആണോ?
ആ
ശരിയാണല്ലോ.
ശ്ശേ,
അവിടെ
ഇത്
ഇത് ഇതെൻ്റെ അല്ലേ?
നീ ഇതൊക്കെ ഒന്ന് മര്യാദക്കേട്.
ഇത് നീ എടുത്തോ, എനിക്ക് വേണ്ടത്.
എന്നിട്ട്
ഇതൊക്കെ എന്നാത്തിനാടാവേ?
കറക്റ്റാ.
അല്ല അല്ല, ഇതിപ്പോ എൻ്റെ നിൻ്റെ എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
അല്ല, ഇതെനിക്ക് രാവിലെ എനിക്ക് ആവശ്യമുണ്ട്. എന്നാ
പിള്ളേരെല്ലാം തീരുമാനിച്ചു വെച്ചേക്കുമല്ലേ?
അതാ പറഞ്ഞ, എനിക്ക് എല്ലാ ദിവസവും എൻ്റെ ചെറുക്കൻ എന്നെ ടൗണിൽ നിന്ന് കറക്കാൻ കൊണ്ടുപോകും.
അല്ല ഇല്ല,
ആ
ആ ചേർപ്പുങ്കൽ പള്ളിയുടെ സൈഡിലൊരു വൃദ്ധസദനമുണ്ട്, കാണിച്ചു തരും ഇതെങ്ങനെയുണ്ടെന്ന് ഇടയ്ക്കൊന്ന് പോയി
ഉവ്വ,
നാലാള് കേറി വരണതാ.
കാണണേ അപ്പച്ചാന്ന് പറയും.
അതിൻ്റെ അകത്തൊരർത്ഥമുണ്ട്.
ആ അവിടെ പോയി എന്നും അവിടെ പോയി ഇരിക്കേണ്ടി വരും. അതുകൊണ്ട് ഉള്ള കഞ്ഞി പാറ്റാ ചാടിക്കാതെ ഇതൊക്കെ അങ്ങ് ഊതി കെടുത്തി അങ്ങ് ചെല്ലാം. ജോസൂട്ടി, എന്തായാലും ഞങ്ങളൊരു തീരുമാനത്തിലെത്തി
അതൊക്കെ എടുത്ത് മാറ്റി.
അവിടെ ഇരിക്കും.
കേട്ടാ.
ആ
കാരണം നിനക്ക് ഒരു ജീവിതമായി, ഒരു ജീവിത പങ്കാളിയായി, അതിലൊരു കുഞ്ഞായി, കുടുംബമായി.
ആ ആ ആ
ഇതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ കരടായിട്ട് നിൽക്കേണ്ട കാര്യം എന്നാ അല്ലേ?
ആ ഇപ്പൊ പറഞ്ഞത് തറവാടിത്തം.
പെട്ടെന്ന് തീരുമാനിച്ചു. അതെ,
ഇവിടെ ഞങ്ങളുടെ കൊച്ചിൻ്റെ നൂലേട്ടല്ലേ, ഞങ്ങളുടെ കൊച്ചിന് ആര് നൂല് കെട്ടണം ആര് പേരിടണമെന്നൊക്കെ ഞങ്ങൾ തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്.
ആ അതെ,
ആ
ആര് ആരാണ് ചെയ്യണത്?
എൻ്റെ അപ്പ, ഞാൻ കുറേ നാൾ മുമ്പ് ബോംബെയിലേക്ക് ഒളിച്ചോടി പോയത് ഓർമ്മയുണ്ടോ? നാട് വിട്ടു പോയത്.
ആ ഇത് പറഞ്ഞിട്ട് പോണായിരുന്നു. എന്നോട് ഒരു വാക്ക് പറഞ്ഞിട്ട് പോയായിരുന്നെങ്കിൽ നീ ഒളിച്ചോടേണ്ട കാര്യം ഉണ്ടാവുമായിരുന്നു.
എൻ്റെ അപ്പ നാട് വിട്ടു പോണത് ആരെങ്കിലും വിളിച്ചു പറഞ്ഞിട്ട് പോകുമോ?
അങ്ങേർക്ക് വെളിവുണ്ടോ? വല്ല പേ പറഞ്ഞാലടാ.
ആ ഇതെന്താണ് ഞാൻ പറയുന്നറിയാമോ? ഈ ബോംബെയിൽ ഞാൻ പോയിട്ട് ആറ് മാസം വേലയില്ല കൂലിയില്ലാതെ പട്ടിണിയില്ലാതെ വാശിക്ക് കിടക്കായിരുന്നു ഞാനവിടെ, അറിയാവോ?
ഉം പറഞ്ഞു. ആ ആ നീ എങ്ങനെ, നീ എൻ്റെ അടുത്ത് ഇവിടുന്ന് വാശി കാണിച്ചല്ലേ പോയെ? നീ അവിടെ ചെന്നാലും ഈ വാശിക്കാ നടക്കുള്ളൂ അവിടെ ചെന്ന്.
അല്ല, അങ്ങനെ വാശി പിടിച്ച് കിടന്നതല്ലേ പറഞ്ഞത്.
പിന്നെ
ബോംബെയിൽ വാശി എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്.
ആ
ആ വാശിയിൽ ഞാനിങ്ങനെ തട്ടിത്തിരിച്ച് കിടക്കായിരുന്നു. അവസാനം ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി ഞാൻ അലഞ്ഞ് ഓടി, പിന്നെ ഓടി ഓടി ഞാനൊരു വലിയ വീട്ടിൽ ചെന്ന് കയറി.
അലയും, ഓടും നീ. ആ കേറട്ടെ.
ആ വീട്ടിൽ എൻ്റെ വായെന്ന് വന്ന പദം കണ്ടിട്ട് അവിടുത്തെ കൊച്ചേർക്കനോട് പറഞ്ഞെന്താണെന്നറിയാമോ?
എന്നാ പറഞ്ഞത്?
മാമ പാതിരാത്രിക്ക് ഐസ്ക്രീം കൈഹാ ബോലാസെന്ന്.
എന്നുവെച്ചാ
എന്ന് വെച്ചാ ഈ പാതിരാത്രി ആ മാമൻ ഐസ്ക്രീം അവിടുന്ന് കിട്ടിയെന്ന്. അങ്ങനെ അന്ന് മുതൽ എനിക്ക് പട്ടിണി എന്താണെന്ന് അറിയിക്കാതെ എന്നെ വളർത്തിയത് എൻ്റെ പൊടിമോഞ്ചി. അറിയാവോ പൊടിമോഞ്ചി?
ഏത് പൊടി മീൻ?
അതറിയില്ലേ?
ആ
ചോട്ടാ ഷക്കീൽ എന്ന് കേട്ടിട്ടുണ്ടോ?
ഇല്ല, ഇവിടുത്തെ ഒരു വലിയ ശക്തിയില്ലേ, അതറിയാം.
അത് ഇന്നാർ തുമ്പി, ഇത് ചോട്ടാ ഷക്കൂലി, ദാവൂദ് ഇബ്രാഹിം.
ആ
അവരൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാ ഈ ബോംബെ അതോ ലോകം അടക്കി ഭരിക്കണത് ആരാ?
ആരാ?
പൊടിമീഞ്ചി.
അപ്പൊ അവിടെ എത്ര മന്ത്രിമാരുണ്ട് ബോംബെയിൽ ഭരിക്കണ സംഭവം പറ.
ശ്ശെടാ, ഞാൻ അങ്ങനെ ഭരിക്കണതല്ല, ഈ അധോലോകം ഭയങ്കര ഗുണ്ടയാണ്.
പിന്നെ
അവിടുത്തെ വലിയ ദാതയാണ് ഈ പൊടിമോഞ്ചി. അങ്ങേര് വന്നിട്ട് വേണം എന്റെ കൊച്ചിന് നൂല് കെട്ടാനും പേരിടാനും.
ആ
ഞാനത് തീരുമാനിച്ചു വെച്ചേക്കണതാ.
എന്നെ വെച്ച്
സമയം എത്രയാ? എന്തായാലും വെച്ചാൽ കാര്യങ്ങൾ തീരുമാനമുണ്ട്.
എന്നെ തീരുമാനം ഉണ്ടാക്കുക കേട്ടോ.
ആ
താരാ നിന്നെയാണെന്ന് തോന്നുന്നു വിളിക്കുന്നത്. ഇന്ന് ആരാ ഇത്?
ആരാ?
ഇവിടെ എൻ്റെ ഡാൻസുകാരെന്നത്?
ഏ അയ്യോ വരാൻ പറ്റൂലേ?
ഏ
ചേട്ടാ
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ദേനി, നീ ഇവിടെ ഏൽപ്പിച്ച ഡാൻസുകാരാ, വിളിച്ച് സംസാരിച്ചു.
അതാ ഫോൺ. ഹലോ,
എന്താടി
നിങ്ങൾ ചേട്ടാ, അവര് വരുന്നില്ലെന്നേട്ടാ.
ശ്വാസം മുട്ടല്ലോ?
നമ്മുടെ കൊച്ചിന്റെ പ്രോഗ്രാമിന് വെച്ചിരുന്ന ഡാൻസേഴ്സ്.
നീ ഈ കാര്യം ഏറ്റപ്പ് എനിക്ക് തോന്നി ഈ സംഭവം ഇവിടെ നടക്കൂലെന്ന്. എന്റെ അറിവിൽ എത്ര ഡാൻസ് പിള്ളേരുണ്ടെന്നറിയാമോ?
ഇത് എന്നെയാടാ വിഷയം എന്നാടാ?
ഇവിടെ ആഘോഷമൊക്കെ നടക്കല്ലേ, അപ്പൊ ഒരു കളർ കൂട്ടാൻ വേണ്ടിയിട്ട് ഇവരുടെ കുറച്ച് ഡാൻസിൽ പിള്ളേര് വരാന്ന് പറഞ്ഞിട്ടുണ്ടായി.
ഉവ്വ,
അവര് വരൂലെന്ന്.
എൻ്റെ പൊന്നു കൂടപ്പുറപ്പ്, ഇതാണ് ഇനി മാത്രം വലിയ വിഷയം.
ഏ
ഇവിടെ വന്ന ആൾക്കാരൊന്ന് രസിപ്പിക്കാനായിട്ട് എന്തെങ്കിലും ചെയ്ത് കുറച്ച് നേരം നിർത്തണം.
അല്ല അത് വേണം, അല്ലെങ്കിൽ പിന്നെ ആ
ഇത്ര സംഭവമല്ലേ ഉള്ളൂ.
ആ.
നീ എൻ്റെ നാടൊരു വേണ്ട കേട്ടോ, അത് വേണ്ട.
കാണിക്കണേ.
എൻ്റെ ഒരു അഭിപ്രായം പറയുവാണെങ്കിൽ ഹൈന്ദവ ആചാരപ്രകാരം പരിപാടികൾ നടത്താം.
എന്താ
ഹൈന്ദവ ആചാരപ്രകാരം പരിപാടികൾ നടത്താം.
നീ മാത്രം തീരുമാനിച്ചാ മതിയോ?
പിന്നെ നീ ആര് തീരുമാനിക്കാനാ?
ഇതാ പറഞ്ഞ ജോസ് കുട്ടി, അപ്പനെന്ന് പറഞ്ഞ ഒരാൾക്കൊരു വില നിലയും തരുന്നില്ല. എടാ ഇത് ഞാൻ ഞാൻ ഇവിടെ
ഇത് ഒന്നേ കൂടെ ഞാനൊരു കാര്യം പറയട്ടെ. അപ്പനിപ്പോ മറ്റേ വൃദ്ധസദനം പുറത്തുനിന്നല്ലേ കണ്ടിട്ടുള്ളൂ, ഇനി അകത്ത് പോയി ഒന്ന് കാണണോ?
ആ ഇല്ല, ഇവിടെ മതം ഇപ്പൊ മതത്തിന്റെ സംസാരം വേണ്ടെന്ന്.
അല്ലേ ഒരു മിനിറ്റ്.
ഇവിടെ മതത്തിന്റെ സംസാരം എന്തിനാ ഇതിന്റെ ഇടയ്ക്ക് കയറി ഇടപെടുന്നേ?
ഓ ഏ എത്തിയാ? അതെ അതെ, പിന്നെ പൊടിമോഞ്ചി എത്തിയിട്ടുണ്ട്, പൊടിമോഞ്ചി എത്തിയിട്ടുണ്ട്.
ആ ആണോ?
ഇത് കൊച്ചിന് ചടങ്ങ് പേരിടാനായിട്ട് പൊടിമോഞ്ചി വന്നെന്ന് ഇപ്പൊ ഫോൺ വിളിച്ച് കേട്ടില്ലേ?
ആണോ?
കാല് വല്ലോടത്തും തട്ടിയായിരുന്നു.
ട്രെയിനിൽ നിന്ന് ഇറങ്ങിയിട്ടേ ഈ സാധനം എടുത്ത് ഇറക്കാൻ വേണ്ടി ഭയങ്കര പാടുവാ.
ഏ
ശ്വാസം മുട്ട്, ഭയങ്കര ശ്വാസം മുട്ട്.
ഏ വയസ്സായി വരല്ലേ?
പണ്ടത്തെ പോലെ അല്ലോ, ശ്വാസം മുട്ടിന് ഭയങ്കര പ്രശ്നമുണ്ടല്ലോ.
അതെന്താ ചേത്തപ്പെട്ട് വരാൻ കാര്യം?
അതാണ് പ്രശ്നം പ്രശ്നം
എന്റെ മോനാ ജോസ്.
പൊടിമോഞ്ചി അവര് ശത്രുക്കളല്ല,
നിങ്ങൾ രണ്ടുപേരാ?
അതെന്റെ അപ്പനും അതെന്റെ അമ്മായപ്പനുമാ, ഇതെന്റെ പെണ്ണ്.
ആ,
അവരൊന്നും ചെയ്യരുത്, അവരൊന്നും ചെയ്യരുത്, അവർ നമ്മുടെ ബന്ധുക്കളാ.
ഞങ്ങള്
അവരൊന്നും ചെയ്യല്ല. എന്നാന്ന്
ഞാൻ എന്തെങ്കിലും വെടുവാത്തരം പറഞ്ഞ് അവരെ കൊല്ലരുത് പറഞ്ഞ സ്വയം വെടിവെച്ച് ചാകാൻ നോക്കുകയാണോ? അങ്ങനെ ചെയ്യല്ലേ?
ബസ് പത്തിമ ഹോഗയാ.
ആ സംഭവം മനസ്സിലായി.
അത് ഇത് സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തോക്കല്ലത്, വെടിവെക്കണ തോക്കല്ലത്.
പിന്നെ ഇതെന്താ
ബോംബെയിലൊക്കെ ദാദമാർക്ക് വലിയും അസുഖമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സമൂഹത്തിൽ വിലയുണ്ടാവൂല. അതുകൊണ്ട് തോക്കിനകത്ത് മറ്റേ ഈ
ഹെയിലറ്?
ഹെയിലർ സെറ്റ് ചെയ്തേക്കുക.
എന്നുവെച്ചാ
അപ്പൊ ഇത് വെച്ചിട്ടാണ് നമ്മൾ സാധാരണ ഹെയിലർ അടിക്കണത്. അപ്പൊ നമ്മുടെ വിലയും പോവില്ല, സംഭവം പോവില്ല, നമ്മുടെ ശ്വാസം മുട്ട് മാറുകയും ചെയ്യും.
എന്ന് വെച്ചാ ആ ആ ഇങ്ങനെ അടിക്കുന്ന സാധനം.
അപ്പൊ ഇത് തോക്ക് ഒറിജിനൽ അല്ല, അപ്പൊ ഒറിജിനൽ നോക്കുമ്പില്ല.
ഒറിജിനൽ തോക്കുണ്ട്, അത് നമുക്ക് ആവശ്യം വരുമ്പോൾ എടുത്താലോ.
ഏ ആ അതെ അതെ അതെ, അത് കൊള്ളാം.
ഭയങ്കര വെടിവെപ്പ് എന്ന് പറഞ്ഞാൽ ഓടി കിടന്ന് വെടിവെപ്പായിരുന്നു.
ബോംബേല്.
നല്ല കൂട്ടുകെട്ട്.
അല്ലെന്ന് കൊട്ടേഷനാണല്ലോ നമുക്ക് ഇഷ്ടം പോലെ കൊട്ടേഷൻ വരും.
ഏ അതെ, കൊട്ടേഷൻ ആണല്ലോ അതൊക്കെ.
അവിടെ നിന്നും കൊട്ടേഷൻ വരും, ഇവിടുന്ന് കൊട്ടേഷൻ വരും, എവിടെയൊക്കെ പോയാണോ അവിടെ എല്ലാം പോയിട്ട് എല്ലാവരും വെടിവെച്ചും കൊന്നങ്ങടി പോവാ.
ആ
ഈ കൊന്നു വരുമ്പോഴത്തേക്ക് ഈ തോക്കിനകത്തും പുക വരുമല്ലോ.
ആ
ഈ പുകയടിച്ച് പുകയടിച്ചാണ് ശ്വാസം മുട്ട് വന്നത്.
ആ ചുമ്മാ അല്ല അതമുട്ട് വരാൻ കാരണം.
ബന്ധം എന്നാന്നറിയാവോ നിങ്ങൾക്ക്? ബന്ധം എന്നാന്നറിയാവോ?
ഒന്ന് പറഞ്ഞില്ലല്ലോ.
ആ, കുഞ്ഞുനാളില് ദാതയാവാൻ കൊതിച്ച് ബോംബെക്ക് പോകാനിരുന്ന എനിക്ക് ദാദയ്ക്ക് പറ്റിയ ഒരു കോസ്റ്റ്യൂമും ഇല്ലായിരുന്നു.
അതൊക്കെ
അവസാനം ഈ ചാണത്തലയിരുന്ന് തൊപ്പിയെടുത്ത് എനിക്ക് തന്നിട്ട് നീ പോയി ദാതയാവാൻ പറഞ്ഞെന്നെ വിട്ട് എൻ്റെ ജോസൂട്ടി അത് അറിയാവോ?
അതൊക്കെ വെറുതെ
ഈ കടമൊക്കെ ഞാൻ എങ്ങനെ തീർക്കുന്നു ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞെന്നാന്നറിയോ? ഇതുപോലെ ഏതെങ്കിലും ഒരുത്തൻ ദാതയാവാൻ കൊതിച്ച് നിൻ്റെ അടുത്ത് വരും, അന്നേരം നീ ഇത് അവന് കൊടുത്ത് കടം തീർത്താൽ മതി എന്നോട് പറഞ്ഞ അല്ലേ? അല്ലേ
അന്നങ്ങനെ പറഞ്ഞ്
എൻ്റെ ജോസൂട്ടിയുടെ പെണ്ണ് അല്ലേ?
ഞാൻ കൊച്ചിനെ പോയി എടുത്തിട്ട് വരാം.
ഇനി സമയം കളയാതെ നീ
ആ, ഇപ്പോഴെങ്കിലും ഒന്ന് പോയി എടുത്തോണ്ട് വാ.
ആ അതെ, ഞാൻ കൊച്ചിനെ എടുത്തിട്ട് വരട്ടെ.
ആ കൊച്ചിനെ എടുത്തിട്ട്
ജോസൂട്ടിയുടെ അച്ഛൻ, ജോസൂട്ടിയുടെ അച്ഛൻ
ഏ,
ജോസൂട്ടിയുടെ അമ്മായച്ചൻ.
ഈ രണ്ട് സാധനം വേണ്ടായിരുന്നു, അത് വേണ്ടായിരുന്നു.
വേണ്ടാത്താണ്
അത് അവന് തെറ്റ് പറ്റു തെറ്റ് പറ്റിയത്.
അല്ല കിടന്നോട്ടെ, പേരിന് ആരെങ്കിലും ചോദിച്ചാൽ രണ്ടപ്പം വേണമല്ലോ, അതിന് വേണ്ടി നിർത്തിയാക്കണതാ.
ആ ആ,
ഇതാ കൊച്ച്.
എൻ്റെ ജോസൂട്ടിയുടെ കൊച്ച്
കൊച്ച്.
എന്നെ വാർത്ത് വെച്ചാക്കണല്ലേ.
ആടാ
എന്നാ ഒച്ചേട്ടാ?
ഏ
അതിനോട് ഒച്ചേട്ടാ
അയ്യോ
ഇനി പുറകെ നിന്നാണല്ലോ ഒച്ചേട്ടത്. എടി അവിടെ പോയി നോക്കിയേ.
എവിടെയാടാ? അല്ല അവിടെ മറ്റേ ഇത് വല്ലതും വീണാണോ നോക്കി.
അയ്യേ ഇവിടെ ഇവിടെ ഏ അല്ലല്ലേ ഈ തോട്ടത്തിൽ നിന്നല്ലേ ഒച്ചേട്ടൻ.
തേങ്ങ വീണതാണോ?
നേരെ ആവാസനോ? അല്ല അല്ലേ, ഈ ഇത് കറിയാണല്ലോ അത്.
ഇരിക്കട്ടെ അവിടെ ഇരിക്കട്ടെ.
ആ കയറിങ്ങട് അത് അഴിച്ച, അത് അതിക്കടാ.
അത്
ഈ ആരെ ഈ കൊച്ചിന്
അല്ല ഇതിപ്പേ
ഏ
ചന്തിയൊക്കെ ഒന്ന് ചന്ദനം തൊട്ടെ.
കെണി വെച്ചിട്ട് കുറച്ച് നാളായി.
ആ
പക്ഷെ ഈ പന്നി ഇപ്പൊ ഇപ്പൊ വീഴുമെന്ന് നമുക്ക് അറിഞ്ഞുകൂടില്ല.
ഒരു കുഞ്ഞും അറിയരുത്.
ആ
ഫോറസ്റ്റാർ അറിഞ്ഞു കഴിഞ്ഞാൽ ഞാനും നീയും എല്ലാം അകത്താ.
അല്ല നമ്മളെ കൈ കൊല്ലാൻ വേണ്ടിട്ട് ചെയ്തതല്ലേ അത്.
അല്ല പക്ഷേ ആ
ആ ഇനിയിപ്പോ നമ്മുടെ ജോർജേ, അതെ അതെ, ഈ ജോർജിനെ വിളിച്ചാലേ അവനത് അവനെ ഇതിനെ
ഈ കൊച്ചു അപ്പിട്ടൊന്ന്
എടി
പൊക്കി കയറ്റാൻ പറ്റുള്ളൂ.
ജോർജിനെ വിളിക്കുമ്പോ
മറ്റേ കയറോടെ ഇരിക്കും.
ആ ഏ
അച്ഛാ, കയർ മിക്കവാറും അപ്പുറത്ത് കാണുമായിരിക്കും. ഒന്ന് പോയി നോക്കിയിട്ട് വരാം ബാ.
കയറല്ല, ഈ കൊച്ചു അപ്പിട്ടൊന്ന്
അപ്പ അച്ഛാ അവിടെ പോയി നോക്ക്, നോക്കിയിട്ട് നോക്കാം ബാ.
നീ നീ ഇവിടെ വന്നിട്ടേ നീ ആ ചാരത്തിനവിടെ
വെള്ളം.
അവിടെ ഇല്ലെങ്കിൽ ചിലപ്പോ അപ്പുറത്ത് കാണുമായിരിക്കും അച്ഛാ.
അത് അത് എടുക്കടി, അത് എടുക്ക.
അയ്യ
അയ്യോ
ഇത് ഇത് അവിടെ എടാ.
അല്ല അതെടുത്തോ.
ആ അതാ പറഞ്ഞ ഇത്
അല്ല അത് അത്
കൊച്ച് കൊച്ച്
എടാ പന്നി വീണതല്ലേ,
ഏ
ഇതെന്നാ
പന്നി വീണേക്കുമല്ലേ കൂടുതലകത്ത്.
ആ വീണാക്കുവാണെന്നേ.
സർക്കാർ അറിഞ്ഞു കഴിഞ്ഞാൽ വിഷയാവൂലേ?
അത് ഇത് മതിയാവോ?
വീണ അതാ വിഷയാവൂലേ.
ഏ ഇത് ഇത് നോക്കി ഞാൻ ആ മറ്റേ ഇതെടുത്തിട്ട് വരാം.
അല്ല ഇത്
അല്ലെന്നേ നീ
ആ ഇത് മതി, ഇത് മതി.
ഇതിപ്പോ ആ ഒരു ഒരു പന്നി വിട്ടേ ആ ജോർജ് വന്നാലേ കാര്യങ്ങൾ നടക്കുള്ളൂ, അവനെ പൊക്കി കയറ്റാൻ പറ്റുള്ളൂ.
കൊച്ച്
അതാ ഈ വെപ്രാളം അടിക്കണം, അതിന്റെ വരില്ല.
അച്ഛാ, അച്ഛാ കയറ് കിട്ടിയായിരുന്നോ? അച്ഛാ അച്ഛാ കയറ് കിട്ടിയോ?
ഇതന്നെ അല്ലെന്നേ,
കയറവിടെ ഉണ്ടെന്ന്.
കിട്ടിയോ?
കയറ് കിട്ടി. ഇത് ഇവിടുന്ന് ഇതൊക്കെ എടുത്ത് മാറ്റ്. കഴുകണം, മൊത്തം ക്ലീൻ ചെയ്യണം അത്. ഏ ഇതെന്നെ പറ്റി
അല്ലേ കൊച്ച് അപ്പിട്ടൊന്ന് കഴുകണം കഴുകണം.
അപ്പിട്ടാ കഴുകണം. ഇത് ആ ഇത് ഇവിടെ ഇരിക്കട്ടെ, ഞാൻ വേറൊരു പാത്രം എടുത്തുകൊണ്ട് വന്ന് കഴിക്കോളാം.
ആ ഏ
കയറിയിട്ട് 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 കയറിയിട്ട്.
ജോർജ് ഒന്ന് ഇങ്ങോട്ട് വരാവോ?
എടാ ഈ ഇതേ എന്നാന്നറിയോ, ഈ വെള്ളം കുഴിച്ച് വെള്ളം കുഴിച്ചിട്ട് അത് അത് ഊരിയെടുക്ക്.
ഈ ആ ആ
ഏത്?
അവ അവ ആ പറഞ്ഞോ പറഞ്ഞോ.
അത് എടുക്ക്.
അതെ
ഫോറസ്റ്റ് ഓഫീസിൽ വിളിച്ചായിരുന്നോ?
പോസ്റ്റ് ഓഫീസാ?
ഫോറസ്റ്റ് ഓഫീസിൽ അവര് വിളിച്ചായിരുന്നോന്ന്. പക്ഷെ എന്റെ ഫോണാണ് എവിടെ എനിക്ക് അറിയത്തുമില്ല.
പ്രസാദം ഞാൻ അറിഞ്ഞില്ല അത്. അതെ, കിട്ടിയോ കിട്ടിയോ സാധനം കിട്ടിയായിരുന്നോ?
അപ്പി
ഇല്ല.
വെള്ളം താ. എന്ത്
അച്ഛൻ കയറി കിട്ടിയായിരുന്നു, കയറി കിട്ടിയായിരുന്നോ?
കയറ് കിട്ടി, കയറ് കിട്ടി.
ആ കയറി എടുത്തിട്ട് അത് വലിച്ചിട്ടേ അതിന്റെ അടുത്ത് കപ്പി ഉണ്ടോ, അതൊന്ന് എടുത്ത് വെച്ചേ.
ആ
അല്ല, ബോംബെയിൽ ഒത്തിരി പേരെ
ഈ കയറ് സൈക്കിളെ കെട്ടി വെച്ചേക്കും.
പിടിച്ചോ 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 പിടിച്ചോ.
വെടിവെച്ച് വന്നിട്ടുള്ള ആളാ ഞാനേ. ബോംബെയിൽ ഒത്തിരി പേരെ വെടിവെച്ച് കൊണ്ടുള്ള കൊച്ചിന്റെ കൈ എടുക്കാൻ പാടില്ലല്ലോ. വെള്ളം കൊണ്ടുവാ. ഹലോ
ഓ
കിട്ടിയാ?
ആ
ഓക്കെ.
കൊച്ച്,
ഞങ്ങൾ എന്ത് പോക്കിർത്തരാ കാണിച്ചല്ലേ?
ഇതെല്ലാം
അത് ഭയങ്കര നോക്കരുത്.
ഇത്രയും വലിയ ദാതനെ അടുത്ത് നമ്മള് കൊച്ചിനെ പിടിച്ചിട്ട് നമ്മൾ പുറകെ ഓടി നടക്ക.
ആ
എന്താ ഇപ്പൊ വല്ല വിമിഷ്ടം വല്ലതും ഉണ്ടോ?
ഒന്നുമില്ല, ശ്വാസം മുട്ടുണ്ട്.
ഏ ശ്വാസം കിട്ടണില്ലേ?
അയ്യോ, കൊച്ചിനെ ഞാൻ എടുക്കണോ?
ഞാൻ
ശ്വാസം കിട്ടണില്ലെന്ന്.
എന്തോ
ആ കെയിലറ്
കൊച്ചിനെ ഞാൻ എടുക്കണോ?
ശ്വാസം കിട്ടുന്നില്ല. ഒരു കാര്യം ചെയ്യാ,
വാതർന്ന് പറഞ്ഞ വേണം പിള്ളേ. എന്നാന്ന് കൊച്ചിന് ഇപ്പം എടുക്കണ്ട, ഇപ്പം കൈയെടുത്ത പ്രശ്നം.
കൊച്ചിനെ ഞാൻ എടുക്കണോ?
അപ്പോൾ ഒരു ബക്കറ്റിൽ വെള്ളം കൊണ്ടുപോകും. എടുക്ക്.
ഇത്തിരി വെള്ളം കൊടുത്തേ, വെള്ളം കൊടു.
ഒരുപാട് പേരെ വെടി വെച്ചു വന്ന അറിയാം അറിയാം എനിക്കറിയാം അറിയാം അറിയാം.
അപ്പൊ എനിക്കറിയാം, എനിക്കറിയാം.
വല്ല ബുദ്ധിമുട്ട്? ഏ ഏ ചിരിക്കാൻ
ആ കെയിലർ എടുത്തോടുത്ത് ശ്വാസം മുട്ടിട്ടാന്നേ.
ഇതല്ലേ ഇതാണോ?
ഇവിടെ എന്താ? ഇതാണോ? ഞാൻ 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 കൊടുക്കട്ടെ.
ആ
ആദ്യം ബുദ്ധിമുട്ട് കൊടുക്കണം. സാധനം എൻ്റെ കയ്യിലുണ്ടല്ലോ. ആ എന്നാ
ഏ എന്തേ
ഇത്
ആർക്കും പുറകിൽ ഞെക്കി പിടിച്ച കാറ്റ് കയറണ്ടല്ലോ.
ഇതെന്നാടാ തൊളയാ പുറത്തൂടെ പുറകെ കൂടെ.
ഇതാരും ഈ ഒറിജിനൽ തോക്കെടുത്ത് കൊടുത്താറ്?
ഏ
ഇൽകയിലുള്ള തോക്കല്ലേ?
എന്റെ അച്ഛ അത് ഇൻഹേർ, അത് തോക്ക് മാറിപ്പോയി. അത് ഒറിജിനൽ തോക്കിട്ടാ വെടിവെച്ചാക്കണത്.
ശ്ശേ. അയ്യോ, അയ്യോ, അയ്യോ.
അപ്പൊ ഇനി ഇനിയിപ്പോ ഞാൻ എന്നാ ചെയ്യണേ?
ഇനിയിപ്പോ അച്ഛനെന്ത് ചെയ്യാനായിട്ടാ?
ആ
ഈ ബോംബെയിലത്തെ ഏറ്റവും വലിയ ദാതനല്ലേ അച്ഛൻ കൊന്നാക്കണത്.
ആ
ഇനി ബോംബെയിലത്തെ അറിയപ്പെടുന്ന ദാദ അച്ഛനല്ലേ, കുഞ്ഞിരാമൻജി.
ഞാനാ?
ആ.
मैं हूँ मुंबई से अधोलोक नायक.